Hello guys, welcome back to Keerthana Kathus YouTube channel. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ ചാലഞ്ചായിട്ടാണ്. ഈ ഓല എന്ന് വെച്ചാൽ നമ്മളിന്ന് ഓലപ്പാമ്പ് ഉണ്ടാക്കാൻ പോവാണ്. പണ്ടത്തെ ഒരു കളിയാണ് ഈ ഓല വെച്ച് പല പല സാധനം ഉണ്ടാക്കി. ഞങ്ങളിന്ന് ഓല വെച്ച് പാമ്പ് ഉണ്ടാക്കാൻ പോവാണ്. ഏറ്റവും ഫസ്റ്റ് ആരാ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരായിരിക്കും വിന്നർ. നിങ്ങൾക്ക് ആരുടെ പാമ്പ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ അവരുടെ പേര് കമൻറ്റ് ചെയ്യണേ. നമുക്കിപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട്.
തെളിച്ച്. ആരാണ് സ്പീഡിൽ ഉണ്ടാക്കുന്നത്? എല്ലാവരും തകർത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അമ്പാടി ഏതാണ്ടൊക്കെ തീരാറായി ഗൈസ്. അവന്റെ നീളം കുറഞ്ഞായിരുന്നു തോന്നുന്നു. കേസ് തീരാറായടാ.
ഇല്ല. അയ്യോ,
തീരാറായി തീരാറായി.
ഞാനും.
ഓ, കേസ് തീരാറായി. അമ്പാടി തീർന്നു.
തീർന്നു.
ഫുള്ള് തീരണം, ഫുള്ള് തീരണം, ഫുള്ള് തീരണം.
ഞാനിവിടെ ഇരിക്കുന്നത്.
തുമ്പ് തുമ്പ് കെട്ടണം.
അപ്പൊ ഞാൻ ചേച്ചില്ലേ?
ഇല്ല, ഓലയോടെ കെട്ടി തീർക്കണം.
അങ്ങനെ അമ്പാടി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഇല്ല, ഇത് കൂടെ കെട്ടണ്ടേ?
ആ, ഈർക്കിലും കൂടെ വെക്കണം. ഈർക്കിൽ വെച്ച് കെട്ടണം.
അയ്യോ.
ചേച്ചു.
ഇല്ല.
ചേച്ചു.
അത് പറ്റത്തില്ല, കെട്ടണം. ആരാണ് കെട്ടുന്നത് അവരാണ് വിന്നർ.
അയ്യോ, പോയി പിന്നെയും.
കെട്ടി ഫിനിഷ് ആക്കുന്നവരാണ് വിന്നറ്.
കൊണ്ട് പോയി.
അത് പിടിക്കാം.
കെട്ടി കെട്ടി കെട്ടി.
പറ്റത്തി.
ആ കാത്തു നിന്നിട്ടും കൊണ്ടേ.
ഞാൻ കെട്ടി കഴിഞ്ഞു. നിനക്കുണ്ട്, എനിക്ക് ഇതുണ്ട്, ഇത്രയുള്ളൂ. എന്റെ ഇതിലില്ല, എന്റെ ഇത്ര ഇതില്ല.
കേശു കെട്ടിയില്ല ഗൈസ്.
കേശു അതിസാമർത്ഥ്യമായി തോറ്റിരിക്കുന്നു.
ഫസ്റ്റ് കീർത്തന.
പറ്റത്തില്ല.
ഉണ്ടായി.
വൃത്തിയായിട്ട് ആരാ ചെയ്തേ നോക്കൂ.
അതേണ്ട.
എന്നിട്ട് ഭംഗി ആരുടെയാണെന്ന് നോക്കുവേ. ഫസ്റ്റ് കെട്ടി നോക്കി, ഇനി നമ്മൾ ആരുടെയാണ് ഭംഗിയുള്ളതെന്ന് നോക്കണേ.
അത് കേശു തന്നെ ആയിരിക്കും, നോക്കിക്ക.
കേശുവിൻ്റെ കഴിഞ്ഞില്ല.
അവന് നല്ല രസമുണ്ടേ.
കേശു അവിടെ വള്ളി കെട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഗൈസ്. കേശുവിന് കെട്ടാൻ പറ്റുന്നില്ല. കേശു പാവം കെട്ടാൻ പറ്റുന്നില്ല.
കേശു കെട്ടണോ?
ആ ഓലല്ല കേശു കെട്ടണ്ടേ? അവനെ ഇറുക്കിൽ വെച്ച് തന്നെ കെട്ടാനാണ് നോക്കുന്നത് ഗൈസ്. അതാ പൊട്ടിപ്പോകുന്നത്. ഓ, കേശു കെട്ടിയിരിക്കുന്നു ഗൈസ്. ഇനി ആരുടെയാണ് ഭംഗിയുള്ളത് നോക്കട്ടെ. ആരുടെ പാമ്പാവല്ലേ?
പാമ്പായി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ കമന്റ് ചെയ്യണം. ഞങ്ങൾ എല്ലാവരുടെയും പാമ്പ് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് എന്റെ പാമ്പ്.
ഇതാണ് എൻ്റെ പാമ്പ്.
ഇതാണ് എന്റെ പാമ്പ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Bye bye.